ഞങ്ങൾ രക്ഷകർത്താക്കളൊരു കുഞ്ഞിനെ രാവിലെ സ്കൂളിൽ പറഞ്ഞയക്കുമ്പോൾ ആ കുഞ്ഞ് തിരിച്ച് ഏത് രീതിയിലാണ് വീട്ടിൽ കൊണ്ടുവരുന്നതെന്ന് വരുമ്പോൾ മനംനൊന്ത് പോവുക.
ഇവർ പറയുന്നത് പോലെ കുഞ്ഞ് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. ആ ചെരുപ്പെടുക്കാനുള്ള ആ ഒരു രീതിയിൽ അവൻ കയറിയതാണ്.
നമ്മൾ നോക്കുമ്പം എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ട്.
ചേച്ചി, കഴിഞ്ഞ ദിവസം ഇപ്പോൾ വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. നാട്ടുകാരെന്ന രീതിയിൽ ഇതിനെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നാട്ടുകാരെന്ന് പറഞ്ഞൊരു പിഞ്ചു കുഞ്ഞല്ലയോ. അപ്പം ഞങ്ങൾ രക്ഷകർത്താക്കളൊരു കുഞ്ഞിനെ രാവിലെ സ്കൂളിൽ പറഞ്ഞയക്കുമ്പോൾ ആ കുഞ്ഞ് തിരിച്ച് ഏത് രീതിയിലാണ് വീട്ടിൽ കൊണ്ടുവരുന്നതെന്ന് വരുമ്പോൾ മനംനൊന്ത് പോവുക. കാരണം ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നാൽ ഇനി വരുന്ന തലമുറകളായിട്ടുള്ള കുട്ടികൾക്ക് ഈ ഒരു അനുഭവം വരരുതെന്നാണ് എൻ്റെ ഒരവസ്ഥ പറച്ചിൽ. ഞങ്ങൾ നാട്ടുകാരായ എൻ്റെ മോനും ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ അന്ന് ഞാൻ PTA executive അംഗങ്ങളായിരുന്നു. അന്ന് ഞാൻ കൈ ചൂണ്ടി കാണിച്ചു കൊടുക്കുമായിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഒരിക്കലും വരാത്ത രീതിയിൽ വേണമെന്ന്. അപ്പം ഈ ലൈൻ ഇങ്ങനെ കിടന്നപ്പോൾ അവർ ഇതിൻ്റെ അധികൃതർ കണ്ടില്ലയോ എന്നാണ് എൻ്റെ ഒരു സംശയം.
ഇതിലിപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ ആളുകളാണ് പരിചയമാകുന്നത്. അതേപോലെ തന്നെ KSEBനെ കുറ്റം പറയുന്നുണ്ട്, സ്കൂൾ മാനേജ്മെൻറ്റിനെ കുറ്റം പറയുന്നുണ്ട്, അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനെ കുറ്റം പറയുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് തെറ്റെന്നാണ് തോന്നുന്നത്?
അത് ഈ സ്കൂളിൻ്റെ അധികൃതർ വേണമായിരുന്നത് നല്ല രീതിയിൽ ചെയ്യേണ്ടത്. അതേ എനിക്ക് പറയാനുള്ളൂ.
ഈ സ്കൂളിലെ ഈ 11K ലൈനുമായിട്ട് ബന്ധപ്പെട്ടാണ് വലിയ വിമർശനം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് മാറ്റി സ്ഥാപിക്കേണ്ടതായിരുന്നില്ലേ?
ആയിരുന്നു. ഇത് നേരത്തെ തന്നെ മാറ്റി സ്ഥാപിക്കേണ്ടത്. ഇത് ഈ 11 kV connection പോയേക്കുന്നത് അവിടെ ഒരൊറ്റ വീട്ടിലേക്കാണ്, ഈ സ്കൂളിലേക്കും ഒരു ഒറ്റ വീട്ടിലേക്കും. ആ വീട്ടുകാർക്ക് അതിനപ്പുറം കോളനിയിൽ നിന്ന് വരുന്ന ലൈൻ അപ്പുറത്തൂടെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതെന്നേ മാറ്റിയിട്ട് അപ്പുറത്തുനിന്ന് അവർക്ക് കണക്ഷൻ കൊടുക്കാവുന്ന ഈ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു. അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച തന്നെയാണ്.
ഇതിപ്പോൾ മിഥുൻ എന്ന പയ്യൻ ഈ ഷെഡിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഷോക്ക് ഏൽക്കുന്നത്. ഇതേപോലെ തന്നെ വേറെ കുട്ടികൾ ഈ ഷെഡിൻ്റെ മുകളിൽ കയറുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അവർക്ക് കയറാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ടെന്ന്. ക്ലാസ് റൂമിൽ ആ ഭിത്തിയിൽ വലിയ പൊക്കം നമ്മൾ കാണുന്നില്ല. ക്ലാസ് റൂമിൽ ചെന്ന് നിന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ഡെസ്കിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഭിത്തിയിലേക്ക് കയറാം. ഭിത്തിയുടെ പകുതിയോളം ഓപ്പണാണ്. അപ്പം ആ ഓപ്പണായ ഭാഗത്തുകൂടി അവർക്ക് സുഖമായിട്ട് ഈ ഷീറ്റിൻ്റെ മണ്ടയിലോട്ട് ഇറങ്ങാൻ പറ്റും. ഇന്നലെ ആ കുട്ടി ചെരുപ്പ് വീണപ്പോൾ അവനും അതുകൊണ്ടാണ് അങ്ങനെ കയറി ഇറങ്ങിയത്. അല്ലാതെ ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ കുഞ്ഞ് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. ആ ചെരുപ്പെടുക്കാനുള്ള ആ ഒരു രീതിയിൽ അവൻ കയറിയതാണ്. പക്ഷേ ആ 11 kV ഇങ്ങനെ പോകുന്ന ഒരു അപകടമൊന്നും അവന് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ ഇനി അതങ്ങനെ ഓപ്പണായി കിടക്കുന്ന കാലത്തോളം കുഞ്ഞുങ്ങൾക്ക് കയറാൻ അത് എളുപ്പമാണ്.
ഇതിപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യനാണ് നഷ്ടപ്പെട്ടത്. കുടുംബത്തിനും വലിയ നഷ്ടമാണ്. അപ്പം അമ്മ വിദേശത്താണെന്നൊക്കെ പറയുന്നുണ്ട്.
അത് വളരെ പാവപ്പെട്ട ഒരു വീട്ടിലെ കുഞ്ഞാണ്. അച്ഛൻ മേശിരിപ്പണി കൂലിവേല ചെയ്ത് കഴിയുന്നത്. അമ്മ ഈ കുവൈറ്റിൽ വേണ്ടി വീട്ടു ജോലിക്കായിട്ട് പോയതാണ്. 2-3 മാസമേ ആയിട്ടേ ഉള്ളൂ. നമ്മൾ വാർത്തകളിൽ കൂടി അറിഞ്ഞ കാര്യങ്ങളാണ്. ആ വീടും ആ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് മനസ്സിലാവും.
ഇപ്പോൾ നിങ്ങളുടെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടോ?
എൻ്റെ സഹോദരൻ്റെ മോളും പഠിക്കുന്നുണ്ട് ഇവിടെ ഗേൾസിൽ 8ാം ക്ലാസ്സിൽ.
ഞാൻ ഈ സ്കൂളിൻ്റെ ഭരണസമിതിയിലെ PTA അംഗം കൂടിയാണ്. വളരെ ദാരുണവും അതുപോലെ തന്നെ വേദനാജനകവുമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇത്. നമ്മൾ നോക്കുമ്പം എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇത് പരിഹരിച്ചുകൊണ്ട് നമ്മുടെ സ്കൂള് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്യണം. ഇത് ഇന്ന് ബാലാവകാശ കമ്മീഷൻ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പോസ്റ്റുകൾ, കറണ്ടുകൾ ഇതെല്ലാം മാറ്റി കൃത്യമായിട്ട് ചെയ്യാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂള് നല്ല രീതിയിൽ നടത്താനുള്ള ഒരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ PTA ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടലുകളുണ്ടാകും. അതുപോലെ തന്നെ സ്കൂള് വളരെ, ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളുകളാണ്, അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇത് നടക്കണമെന്നുള്ളൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ഇത്. പക്ഷേ ആ കുഞ്ഞിൻ്റെ മരണത്തിൽ നമുക്ക് വളരെയധികം വേദനയുണ്ട്. ഒരു ദാരുണമായിട്ടുള്ളൊരു അന്ത്യമായിരുന്നു. നമുക്കറിയാമല്ലോ, രാവിലെ ഒരു കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട് തിരിച്ച് വരുന്നവരെയും നമുക്കൊരു കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പൊരു വേദനയാകുമ്പോൾ നമുക്ക് പ്രയാസമുണ്ട്. അതിപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ആയാലും ഏത് വീട്ടിലെ കുഞ്ഞുങ്ങളായാലും നമുക്ക് വളരെ പ്രയാസമാണ്. ഇത്തരത്തിലുള്ളത് ഉണ്ടായി നിർഭാഗ്യകരമാണ്, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ദൗർഭാഗ്യകരമായിട്ട് അങ്ങനെ വന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള ഇനി ഇങ്ങനത്തുള്ളൊരു ആവർത്തിക്കാതിരിക്കുവാൻ ഒരു PTA അംഗം എന്ന നിലയിലും ഈ നാട്ടിലെ അംഗം ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലും ചെയ്യണമെന്നുള്ളൊരാഗ്രഹമാണ്.
ഇതിപ്പോൾ ഇതുമായിട്ട് സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തരും ഓരോരുത്തരെയാണ് പഴിചാരുന്നത്. ഇപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റിനെ പഴിചാരുന്നുണ്ട്, അതേപോലെ തന്നെ KSEB, അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനെ. ആരാണ് ശരിക്കും ഇതിൽ കുറ്റക്കാർ?
ശരിക്കും എല്ലാവരുടെയും ഭാഗത്ത് ചെറിയ ചെറിയ തെറ്റുകളുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഇനി നമുക്കങ്ങനെ ഉണ്ടാകാതെ നമുക്കിത് കൃത്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള സംവിധാനം ചെയ്യണം. KSEB അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു, സ്കൂളും കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പും കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഉള്ളൊരു കൂട്ടായ യത്നമാണ് ഒരു സ്കൂളെന്ന് പറയുന്നത്.
PTA ഭാഗത്തു നിന്ന് നേരത്തെ ഈ കാര്യത്തിൽ ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
PTA ഭാഗത്ത് നിന്ന് കഴിഞ്ഞ 2 മാസം മുമ്പുള്ള മീറ്റിംഗ് നടന്നപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയും എന്നാലത് രേഖാമൂലം KSEBക്ക് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് അതിനകത്ത് ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് രേഖാമൂലം കൊടുക്കാത്തത് കൊണ്ട് KSEB അതിനകത്ത് വലിയ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴാണ് ഇത് വളരെ നിർഭാഗ്യകരമായി പോയി എന്നുള്ളൊരു തോന്നൽ വന്നത്.
ഈ മിഥുൻ ഈ ഷെഡിൻ്റെ മുകളിൽ കയറിയതുപോലെ നേരത്തെയും കുട്ടികൾ ഇതിന് ഈ ഷെഡിൻ്റെ മുകളിൽ കയറാറുണ്ടോ? അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഇത് സ്കൂളിനുമായിട്ട് ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന ഒരു ഗ്രൗണ്ടാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഗേറ്റിനകത്തൂടെ, കൊച്ചു ഗേറ്റിനകത്തൂടെ അകത്തോട്ട് കയറാറുണ്ട്. പിന്നെ അവർക്ക് കുറേ സ്ഥലങ്ങളുണ്ട് കളിക്കാനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ പുറത്ത് ഞാനിതിലേ പോകുമ്പോൾ ഞാൻ കാണാറില്ല, മുകളിൽ നിൽക്കുന്ന ഞാൻ കാണാറില്ല. എനിക്ക് തോന്നുന്നു യാദൃശ്ചികമായിട്ട് കയറിയതായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ ഞാനിതിലേ പോകുമ്പോഴൊന്നും അങ്ങനെ മുകളിൽ കയറുന്നത് കണ്ടിട്ടില്ല.
Subscribe to One India and never miss an update.